ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പതിവ് പോലെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വെറും 20 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അതുകൊണ്ട് തന്നെ മിനിമം 10 പ്ലാന്റ് എടുക്കാനായിട്ടൊന്ന് നോക്കണം കേട്ടോ. DTDC വഴിയാണ് പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. യെല്ലോ കളറ് കയറി വരുന്ന ലീഫുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്കിത് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് ഹൈറ്റ് വെക്കുന്നൊരു വെറൈറ്റിയാണ്. നമ്മളത് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ കുറ്റി ചെടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു പെപ്രോമിയ വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീൻ ലീഫാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഒട്ടും കെയർ വേണ്ടാത്ത ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ പുതിയ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് പുതിയ ഷൂട്ട് വരുന്നതാണ്. പെട്ടെന്ന് തന്നെ തൈകളാവുന്ന ഒരു വെറൈറ്റിയാണ്. ഓഫർ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഈ ഒരു കലാത്തി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഓഫർ പ്രൈസിൽ നെക്സ്റ്റ് പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് സെൻറ്ററിലൂടെ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ. ഒരു ഇൻഡോർ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഈ ഒരു ബാമ്പു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടി കൂടിയാണ്. കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി വില കൊടുത്തിട്ട് പ്ലാന്റ്സുകൾ മേടിക്കാൻ പറ്റാത്ത സാധാരണക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ 20 രൂപയുടെ 30 രൂപയുടെ ഒക്കെ ഓഫർ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്ത ഈ ഒരു റയോ പ്ലാന്റ് ആണ് കേട്ടോ. ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഒരു പോട്ടിൽ പെട്ടെന്ന് തന്നെ ഒത്തിരി പ്ലാന്റ്സുകളായി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയ അല്ലെങ്കിൽ വൈൽഡ് പെറ്റൂണിയ എന്നൊക്കെ പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റ് ഇരിക്കുന്നത്. നല്ല നീളം കൂടിയ ലീഫുകളാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു ഓഫർ വീഡിയോ ചെയ്തിരുന്നപ്പം ഒത്തിരി പേര് മേടിച്ച പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ ഇങ്ങനെയുള്ള ഒരു ഷൂട്ട്, ഈ കാണുന്ന ഇങ്ങനെയുള്ളൊരു ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് 20 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് മുൻപേ പ്ലാന്റ്സുകൾ മേടിച്ചവർക്കറിയാം, നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക കേട്ടോ. ഇതാണ് പ്ലാന്റ് വരുന്നത്. അടുത്തത് അമർലീസ് ലില്ലിയാണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. സീസണൽ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ശരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണേ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഐറിസ് പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലൂ കളറിലുള്ള ഫ്ലവേഴ്സാണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു റയോ പ്ലാന്റ് ആണ്. ഗ്രീനും അതുപോലെ തന്നെ പിങ്കും ഷെയ്ഡ് വരുന്ന ലീഫുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു കോളിയേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല കളറ് കയറി വന്ന ലീഫുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ ഒരു കോളിയേഴ്സ് വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് ലീഫുകൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വണ്ണ് ഈ ഒരു ഡ്രസ്സീനിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അധികം കെയർ വേണ്ടാത്തൊരു ചെടി കൂടിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത വയലറ്റ് മുല്ലയാണ് കേട്ടോ. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. മുന്നേ നമ്മളൊരു ഓഫർ വീഡിയോ ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് ഞാൻ സ്വന്തം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഇപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. പേര് പോലെ തന്നെ നീല കളറിലുള്ള പൂക്കളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂക്കൾ പോലെയാണ്, കൊലകൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ, അതായത് ഈ ഒരു വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും 20 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ജിഫിയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത ഈ ഒരു ക്രിപ്താന്തസ് വെറൈറ്റിയാണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഈ ഒരു അമർലീസ് ലില്ലിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. സീസണൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക കേട്ടോ. സ്ക്രീനിൽ ഞാൻ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. കൊലകൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്തതൊരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനും വൈറ്റും ലീഫുകൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ബുഷിയായ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വണ്ണ് ഐറിസ് പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സാണ്. പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.